പാണ്ഡവന്മാരും മറ്റ് പ്രഗത്ഭന്മാരും ഉണ്ടായിരുന്നിട്ടും ഭഗവത്ഗീതാ തത്വങ്ങൾ ഉപദേശിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ മാത്രം തിരഞ്ഞെടുത്തത് എന്തുകൊണ്ട് എന്ന് പലർക്കും സംശയം തോന്നിയിട്ടുണ്ടാകാം. യുദ്ധം ചെയ്യുക എന്നത് മാത്രമായിരുന്നു വിഷയമെങ്കിൽ എന്തിനും തയ്യാറായി ഭീമൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ജ്യേഷ്ഠനായ യുധിഷ്ഠിരന്റെ അനുമതി മാത്രമായിരുന്നു ഭീമന് വേണ്ടിയിരുന്നത്. അതല്ല, ധർമ്മത്തിന്റെ ന്യായീകരണം എന്നതായിരുന്നു വിഷയമെങ്കിൽ അതിനായി സാക്ഷാത്കരമായ ധർമ്മപുത്രനായ യുധിഷ്ഠിരൻ തന്നെയുണ്ടായിരുന്നു. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തിരഞ്ഞെടുത്തതാകട്ടെ അർജുനനെ ആയിരുന്നു. ഭീമനിൽ മൃഗീയ സമാനമായ ഹിംസ്രവാസനകൾ ബാക്കിയുണ്ട്. യോഗാഭ്യാസത്തിന് അതത്ര യോജിച്ചതല്ല. ഇത്തരം മാനസികാവസ്ഥയുള്ളവർ യോഗശാസ്ത്രം അന്വേഷിക്കുകയോ അത് പ്രാവർത്തികമാക്കുകയോ ചെയ്യുകയില്ല. യുധിഷ്ഠിരൻ ഏറെക്കുറെ യോഗത്തിൽ പ്രതിഷ്ഠിതനായ വ്യക്തിയായിരുന്നു. യോഗിയുടെ മനസ്സുള്ള യുധിഷ്ഠിരന് ഇനിയും ബോധവൽക്കരണം നൽകാൻ യത്നിക്കുന്നത് അധികപ്പറ്റാകും. അപ്പോൾ അർജുനന്റെ അവസ്ഥ എന്തായിരുന്നു? അതിനെക്കുറിച്ച് നാളെ പറയാം.